ഹരേ കൃഷ്ണ. ഒരു അമ്പലപ്പുഴ യാത്രയാണ്. തിരുവല്ലയിൽ നിന്നും K S R T C ബസ്സിന് കയറി ഞങ്ങൾ അമ്പലപ്പുഴയിലെത്തി. അതിൻ്റെ പടിഞ്ഞാറേ നടയിൽ ബസ് നിർത്തി അവിടെ ഇറങ്ങി. എനിക്കധികം ഫോട്ടോ ഒന്നും എടുക്കാൻ സാധിച്ചില്ല. കാരണം ഞാൻ കരുതിയിരുന്നത് അതിനകത്ത് ഫോട്ടോയൊന്നും എടുക്കാൻ അലൗഡല്ല എന്നാണ്. ശ്രീകോവിലിൻ്റെ ഒഴിച്ചുള്ള ബാക്കി പുറം ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കുന്നതിന് കുഴപ്പമില്ലായിരുന്നു. അകത്ത് ചെന്നതിന് ശേഷമാണ് ഓരോരുത്തരും ഫോട്ടോ എടുക്കുന്നത് കണ്ടതിന് ശേഷമാണ് ഞാനും എടുത്തത്. അതുകൊണ്ട് എനിക്ക് പ്രധാന ഫോട്ടോകളൊന്നും എടുക്കാൻ സാധിച്ചില്ല. ഗുരുവായൂരപ്പൻ ഇരിക്കുന്ന ഭാഗത്തെ ഒന്നും ഫോട്ടോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് അമ്പലത്തെപ്പറ്റി ഒന്നറിയാം. ആലപ്പുഴ എന്താ ഇത് ചരിത്ര പ്രാധാന്യമുള്ള അമ്പലപ്പുഴ ക്ഷേത്രം അല്ലേ? അവിടെ അമ്പലപ്പുഴ എന്ന് കേൾക്കുമ്പോൾ അമ്പലപ്പുഴ പാൽപ്പായസമാണ് നമുക്കെല്ലാവരും നമ്മൾ കേട്ടിട്ടുള്ളത്. അത് അനുഭവിച്ചറിഞ്ഞു ഇന്നലെ ഞാൻ. പ്രകൃതി സൗന്ദര്യം കൊണ്ട് മാത്രമല്ല, ഐതിഹ്യങ്ങൾ ഏറെയുള്ള അമ്പലങ്ങൾ കൊണ്ടും ഏറെ പേര് കേട്ട ജില്ലയാണ് ആലപ്പുഴ. അത്തരത്തിൽ ചരിത്ര പ്രാധാന്യമുള്ള അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഇവിടെ നമ്മൾ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ, ഞാനും കരുതിയിരുന്നത് ഇവിടെ ചെറിയ ഉണ്ണിക്കണ്ണനായിരിക്കും എന്നാണ്. പക്ഷേ അവിടെ ചെറിയ ഉണ്ണിക്കണ്ണനല്ല, പാർത്ഥസാരഥി സങ്കല്പത്തിലാണ് അവിടുത്തെ പ്രതിഷ്ഠ. വലത് കൈയിൽ ചമ്മട്ടിയും ഇടത് കൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന പരബ്രഹ്മ സ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയാണുള്ളത്. അമ്പലപ്പുഴയെ ഏറെ വ്യത്യസ്തമാക്കുന്നതും ഈ വിഗ്രഹം തന്നെയാണ്. ഈ പ്രതിഷ്ഠയ്ക്ക് ഗോശാലകൃഷ്ണൻ്റെ ഭാവവും സങ്കല്പിച്ചു വരുന്നു. ലോകപ്രസിദ്ധമായ അമ്പലപ്പുഴ പാൽപ്പായസം, വേലകളി, നാടകശാല സദ്യ ഈ ക്ഷേത്രത്തിൻ്റെ പ്രൗഢി കൂട്ടുന്നു. പഴയ നാട്ടുരാജ്യമായിരുന്ന ചെമ്പകശ്ശേരിയിലെ ഭരണാധികാരി പൂരാടം തിരുനാൾ ദേവനാരായണൻ നമ്പൂതിരി, അദ്ദേഹം കൊല്ലവർഷം എഴുന്നൂറ്റി ഇരുപത് ആണ് ഈ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. ക്ഷേത്രപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് മൂലം നാളിൽ ചമ്പക്കുളം പമ്പാനദിയിൽ രാജപ്രമുഖർ വള്ളംകളി കൊണ്ടാടുന്നുണ്ട്. ഇവിടെ ഉപദേവതകളായി ശിവൻ, ഗണപതി, അയ്യപ്പനൊക്കെയുണ്ട്. നാഗദൈവങ്ങളെയും വെച്ച് ആരാധിക്കുന്നുണ്ട്. മീനമാസത്തിലെ തിരുവോണമാണ് ആറാട്ടായി പത്ത് ദിവസത്തെ ഉത്സവമാണിവിടെ. കുറ്റമറ്റ വാസ്തുവിദ്യയ്ക്ക് പേര് കേട്ടതാണ് ഈ ക്ഷേത്രം. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ടിപ്പു സുൽത്താൻ്റെ ആക്രമണത്തിനിടെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിഗ്രഹം ഗുരുവായൂരപ്പനെ ഇവിടെ സൂക്ഷിച്ചിരുന്നു. ഇന്നും അവിടെ ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ വെച്ച് അവിടെ ആരാധനയും പൂജയും നടക്കുന്നുണ്ട്. ഗുരുവായൂരപ്പൻ എന്നും ഉച്ചസമയത്ത് പാൽപ്പായസം കഴിക്കാനായി ഇവിടെ എത്തും എന്നാണ് വിശ്വാസം. ഇവിടെ വിളമ്പുന്ന പാൽപ്പായസത്തിന് ഭക്തർക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഗുരുവായൂരപ്പൻ തന്നെയാണ് ഇവിടെ പായസം കഴിക്കാൻ എത്തുന്നതെന്നാണ് വിശ്വാസം. പാൽപ്പായസ നേദ്യം നടക്കുന്ന സമയത്താണ് ഗുരുവായൂർ ഇവിടെ എത്തുന്നത് എന്നൊരു ഐതിഹ്യമുണ്ട്. സമ്പന്നമായ കേരളീയ ചിത്രങ്ങളുടെ ഒരു നിധി കൂടിയാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ഉൾവശം ദശാവതാരത്തിൻ്റെ ചിത്രങ്ങൾ അലങ്കരിച്ചിരിക്കുന്നു. മഹാവിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങളെയാണ് ദശാവതാരം സൂചിപ്പിക്കുന്നത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് ആദ്യമായിട്ട് ഓട്ടംതുള്ളൽ അരങ്ങേറിയത്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കഥ ഇങ്ങനെയാണ് ചരിത്രം പറയുന്നത്. ഒരിക്കൽ ഈ പ്രദേശം ഭരിച്ചിരുന്ന രാജാവിൻ്റെ കൊട്ടാരത്തിൽ ശ്രീകൃഷ്ണൻ ഒരു മുനിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. തന്നോട് മത്സരിക്കുന്ന ചെസ് കളിയിൽ വിജയിക്കാൻ വെല്ലുവിളിച്ചാണ് ചരിത്രം പറയുന്നത്. ചെസ് പ്രേമിയായിരുന്ന രാജാവ് സന്തോഷത്തോടെ മുനിയുടെ ക്ഷണം സ്വീകരിച്ചു. സമ്മാനം തിരഞ്ഞെടുക്കുവാൻ രാജാവ് മുനിയോട് ആവശ്യപ്പെട്ടു. വിനയാന്വിതനായ മഹർഷി കുറച്ച് നെല്ലുമണികളാണ് ആവശ്യപ്പെട്ടത്. ചെസ് ബോർഡിലെ സ്ക്വയറുകളിൽ ഓരോന്നിലും ധാന്യങ്ങൾ സ്ഥാപിച്ചു. ഒന്നിൽ ഒരു ധാന്യം, രണ്ടാമത്തേതിൽ രണ്ട് ധാന്യം, മൂന്നാമത്തേതിൽ മൂന്ന് ധാന്യം, അങ്ങനെ എണ്ണത്തിൽ കൂടിക്കൂടി. ഓരോ ചതുരത്തിലും അതിൻ്റെ മുൻഗാമിയുടെ ഇരട്ടി ഇരട്ടി ഉണ്ടായിരിക്കും. അവസാനം രാജാവ് തോൽക്കുകയാണ്. പറയേണ്ടതില്ലല്ലോ, പലകയിൽ ധാന്യങ്ങൾ ചേർക്കാൻ തുടങ്ങിയപ്പോൾ വിനീതനായ മുനിയുടെ ആവശ്യം താൻ വിചാ വിചാരിച്ച അത്ര എളുപ്പമല്ല എന്ന് രാജാവിന് മനസ്സിലായി. അവസാനം എണ്ണം ഒരു ദശ ഒരു ദശലക്ഷത്തിലെത്തിയപ്പോൾ അരി അങ്ങ് തീർന്നു. സമ്മാനം ട്രില്യൺ ടൺ അരിയിലെത്തി. ധർമ്മസങ്കടം കണ്ട മുനി തൻ്റെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തി. ഉടനെ കടം വീട്ടേണ്ടതില്ലെന്നും കാലക്രമേണ രാജാവിനോട് പറഞ്ഞ് കടം വീട്ടുന്നത് വരെ രാജാവിന് തീർത്ഥാടകർക്ക്, ഇവിടെ വരുന്ന ഭക്തർക്ക് സൗജന്യമായി പാൽപ്പായസം വിളമ്പാൻ അനുവാദം നൽകുകയും ചെയ്തു. അങ്ങനെയാണത്രേ പാൽപ്പായസം അവിടെ വിളമ്പ വിള വിളമ്പാനുണ്ടായ കാരണം. ജീവിത പ്രതിസന്ധിയാകുന്ന ഘട്ടങ്ങളിൽ ഇനി മുന്നോട്ടുള്ള മാർഗം ഏതെന്നറിയാതെ വലയുന്ന സന്ദർഭങ്ങളിലൊക്കെ അമ്പലപ്പുഴ ക്ഷേത്രദർശനം നടത്തിയാൽ നേർവഴി കാണിക്കാനായി ഭഗവാൻ ഭക്തന് മുന്നേ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. വില്വമംഗലം സ്വാമി അന്നത്തെ ചെമ്പകശ്ശേരി രാജാവും ഒത്ത് ഇതുവഴി കടന്നുപോയപ്പോൾ ഓടൽക്കുഴൽ നാദം കേട്ട് നോക്കിയപ്പോൾ ഒരാലിൻ്റെ മുകളിലിരുന്ന് ഉണ്ണികൃഷ്ണൻ ഓടക്കുഴൽ ഊതുന്നതാണ് കണ്ടത്. രാജാവിനോട് വില്വമംഗലം നിർദ്ദേശിച്ച അത് നിർദ്ദേശിച്ചത് അനുസരിച്ചാണ് ഇവിടെ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് ഐതിഹ്യമുള്ളത്. ഇവിടുത്തെ പ്രതിഷ്ഠ നമ്പൂതിരിമാർ നടത്താൻ ശ്രമിച്ചിട്ട് അത് ഉറയ്ക്കുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് അവിടേക്ക് കയറി വന്ന നാറാണത്ത് ഭ്രാന്തൻ നേരെ ശ്രീകോവിലിൽ പ്രവേശിച്ച് നമ്പൂതിരിമാരോട് വിഗ്രഹം വാങ്ങി അവിടെ ഇരി എന്ന് പറഞ്ഞ് പ്രതിഷ്ഠിച്ചപ്പോൾ വിഗ്രഹം ഉറച്ചു എന്നുമാണ് കഥ പറയുന്നത്. അന്നു മുതൽ ഇന്നുവരെ എല്ലാ വർഷവും ക്ഷേത്ര പരിസരത്ത് ഒരു ഭ്രാന്തനോ ഭ്രാന്തിയോ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നു. ഇപ്പോൾ ദർശനത്തിന് ചെന്നാലും കാണാൻ കഴിയുന്ന ഒരു അത്ഭുതകര അത്ഭുതകരമായ ഒരു കാഴ്ചയാണത്.
കിഴക്കേ നടയിൽ നിന്നും ആൽത്തറ ഗണപതിയുടെ നടയിലെത്താം. ഒപ്പം ശിവനുമുണ്ട്. തെക്കുവശത്താണ് ഗുരുവായൂർ ക്ഷേത്രം. നിത്യവും ഉച്ചയ്ക്ക് പാൽപ്പായസം ഉണ്ണാൻ ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴയിലെത്തുന്നു എന്നാണ് വിശ്വാസം. പാൽപ്പായസം ഇന്ന് നേരത്തെ ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. വെളുപ്പിന് മൂന്ന് മണിക്ക് നട തുറക്കും. വെളുപ്പിന് മൂന്നിന് നട തുറക്കും. മുൻപ് പള്ളിയുണർത്തൽ, പിന്നെ അഭിഷേകം, മലർനിവേദ്യം, ഉഷപൂജ, രാവിലത്തെ പൂജ, ശ്രീബലി, പന്തീരടി നവകം, പഞ്ചഗവ്യം, ഉഷപൂജ, ശ്രീബലി, വൈകുന്നേരം ശംഖുവിളി, ദീപാരാധന, പ്രദക്ഷിണം, അത്താഴപൂജ, ശ്രീബലി, തൃപ്പുക എന്നിവയാണ് ഒരു ദിവസത്തെ ചടങ്ങുകൾ. ഒൻപത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഇവിടെ. മിഥുന മാസത്തിലെ മൂലം നാളിലാണ് ഉത്സവം സമാപിക്കുന്നത്. ചമ്പക്കുളം ജലോത്സവത്തിൽ ഭഗവാനെ എഴുന്നള്ളിക്കുന്നതാണ് ചടങ്ങ്. കന്നിപ്പുത്തരിയാണ് ഭഗവാന്റെ ചോറൂണ്. വൃശ്ചികം ഒന്ന് മുതൽ ധനു പത്ത് വരെ ചിറപ്പും പത്താം നാൾ വിളക്കുമാണ്. അഷ്ടമി രോഹിണിയും വിഷുവും ഇവിടെ വിശേഷമായി കൊണ്ടാടുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.